ദേശീയപാത ഇന്ന് ഇവിടെ ഒരു അപകടം സംഭവിച്ചിരിക്കുകയാണ്. ഒരാൾ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇതില് വൺ വേ കയറൂല. നമ്മൾ palolipalam ദേശീയപാതയിൽ ഇന്ന് ആക്സിഡന്റ് സംഭവിച്ചിരിക്കുകയാണ്. നിലവിൽ ഈ ഒരു ദേശീയപാത 3 വരി പാത വൺ വേ ആണ്. പക്ഷെ ഈ ഭാഗത്ത് കൂടെ ദേശീയപാതയുടെ ഈ ഒരു ഭാഗത്ത് കൂടെ നിലവിൽ വാഹനങ്ങൾ കയറുന്നുണ്ട്. അപ്പൊ വൺ വേ ഇത് ദേശീയപാത അതോറിറ്റി ഇത് ക്ലോസ് ചെയ്യാത്തത് കൊണ്ടാണ് അപ്പൊ ഇതിലെ ആളുകൾ വാഹനങ്ങൾ കയറി വരുന്നത്. ഇപ്പൊ കാൽനട യാത്രക്കാരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണിത്. അപ്പൊ നമുക്ക് നിർദ്ദേശിക്കാനുള്ള എത്രയും പെട്ടെന്ന് ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്യാം. ഈ കാണുന്ന വൺ വേയിലേക്ക് കയറാൻ വേണ്ടി അവർ വാഹനങ്ങൾ കയറാൻ വേണ്ടി ആക്സസ് ഇട്ടത് കൊണ്ടാണ് ഇതിലെ വാഹനങ്ങൾ കയറുന്നത്. ഒരുപാട് അപകടങ്ങൾ ഉണ്ടായി. അപ്പോൾ ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്യുക എന്നത് മാത്രമാണ് ഏക പരിഹാരം. കഴിഞ്ഞ 1-2 മാസം മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇതേപോലെ ഇത് ഇവിടുത്തെ ആക്സിഡന്റ് സംഭവിച്ചുകൊണ്ട് ആ സമയത്ത് നമ്മൾ ക്ലോസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ ഇന്നൊരാൾ മരണപ്പെട്ടു. അപ്പോഴും പിന്നെ അധികൃതർക്ക് ഉറക്ക തെളിയാത്ത ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ ട്രാഫിക് പോലീസൊക്കെ ഇവിടെ വന്നിട്ട് ഫൈൻ ഈടാക്കുന്നതാണ് പറയുന്നത്. പക്ഷെ ഫൈൻ ഈടാക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഭാഗത്ത് വൺ വേ ആണെന്നുള്ളത് ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ആ ഒരു ക്രാഷ് ബാരിയർ വെച്ച് കംപ്ലീറ്റ് ക്ലോസ് ചെയ്യേണ്ട സാഹചര്യമാണ്. ക്ലോസ് ചെയ്തതിന് ശേഷം പിന്നെ ആളുകൾക്ക് പോകാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ട് പിന്നെ വൺ വേ എന്ന് പറയുന്നതിൽ കാര്യമില്ല. അതേപോലെ ഇവിടെയുള്ള മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ ഈ ഭാഗത്ത് വലിയ ട്രക്കുകൾ, ടോറസുകളൊക്കെ ഈ ഭാഗത്ത് നിർത്തിയിടുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ ഹൂണ്ടായിലേക്കും അതോടൊപ്പം തന്നെ കിയയിലൊക്കെ ലോഡ് ഇറക്കുന്ന വാഹനങ്ങളൊക്കെ ഈ പ്രദേശം നിർത്തിയിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാഹനം ഇവിടെ നിർത്തിയിടുമ്പോൾ ഇതിന്റെ പിറകിലൂടെ വരുന്ന വാഹനങ്ങളെ കാണാതെ കാൽനട യാത്രക്ക് പോലും ഭീഷണിയാണ്. അതേപോലെ വൺ വേയിലൂടെ നിലവിൽ ഈ ഭാഗത്തു കൂടെ സഞ്ചരിക്കുന്ന ആളുകൾ വടകര ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ വൺ വേയിലൂടെ പല ബൈക്കുകളും കാറുകളും ഒക്കെ സഞ്ചരിക്കുന്നുണ്ട്. നേരത്തെ നിങ്ങൾ സഞ്ചരിച്ചത് നേരത്തെ സർവീസ് റോഡ് അങ്ങേയറ്റം ബ്ലോക്കായിട്ട് മണ്ണായി കിടക്കുന്നതുകൊണ്ട് ചളിയുമായി കിടക്കുന്നതുകൊണ്ടാണ്. അപ്പൊ ആ ഒരു സംവിധാനം ഇപ്പം താൽക്കാലികമായി പരിഹരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ സിഗ്നൽ ബോർഡൊന്നും വൺ വേ ആണെന്ന് പറഞ്ഞുകൊണ്ട് സിഗ്നൽ ബോർഡൊന്നും വെച്ചിട്ടില്ല. അപ്പൊ അതാണ് അപകടം ഉണ്ടാകാൻ കാരണം. അപ്പം ഇപ്പൊ നിലവിൽ ഈ പ്രദേശത്തുള്ള ആളുകൾ, യാത്ര ചെയ്യുന്ന ആളുകൾ, നിങ്ങൾക്ക് പിന്നെ ജീവനാണോ വലുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഷോർട്ട് കട്ടായിട്ട് എത്താനാണോ ആഗ്രഹം എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഇപ്പോൾ ഉള്ള വഴി അത് ആര് തുറന്നിട്ട് കഴിഞ്ഞാലും നിങ്ങളെ ജീവന്റെ പിന്നെ വില മനസ്സിലാക്കിയിട്ട് ആ ഒരു പിന്നെ വൺ വേയിലൂടെ കയറാതിരിക്കുക എന്നാണ് പറയാനുള്ളത്. അപ്പൊ നമ്മൾ ആ ഒരു അപകടത്തിന് ശേഷം ഈ ഭാഗത്ത് ദേശീയപാതയുടെ ഒരു ഭാഗത്ത് ക്രാഷ് ബാരിയർ വെച്ച് ക്ലോസ് ചെയ്യാനുള്ള ശ്രമമാണ് വാഗാടിന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. സോറി, വാഗാടല്ല, നമ്മൾ E5-ന്റെ പിന്നെ ദേശീയപാത അതോറിറ്റി E5 ആണ് ഈ ഭാഗത്ത് വർക്ക് എടുത്തത്. അപ്പൊ ഇവിടെ ക്ലോസ് ചെയ്യാനുള്ള നടപടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലും ആളുകൾ നുഴഞ്ഞു കയറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമുക്കൊന്നേ പറയാനുള്ളൂ, അതായത് ഒരാളെ മരണം എന്ന ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കാരണമായി, അയാളൊരു ജീവൻ നൽകേണ്ടി വന്നു. അതായത് നമ്മൾ ഈ ദേശീയപാതയിൽ ഉണ്ടായിരുന്ന ഈ ഒരു വൺ വേ ക്രോസ് ചെയ്തുകൊണ്ടുള്ള ആ ഒരു സമീപനം ഇതിപ്പോ ഈ അവസാനിക്കാൻ വേണ്ടിയിട്ട് അയാളെ ജീവന് നൽകേണ്ടി വന്ന ഒരു സാഹചര്യമാണ്.
ആളുകൾ ഈ ഭാഗത്തൂടെ കാൽനട യാത്രയും നടത്താൻ പാടില്ല. അതേപോലെ ടൂ വീലർ ഇനിയിപ്പം ഇവിടെ കംപ്ലീറ്റ് ക്ലോസ് ചെയ്യാണ്. അപ്പൊ ക്ലോസ് ചെയ്യുന്നതോട് കൂടിയിട്ട് ആ ഒരു തീരുമാനമാവും. ഹൈവേ പറയുന്നു നാട്ടുകാർ സമ്മതിക്കാഞ്ഞിട്ടാണെന്ന്, നാട്ടുകാർ പറയുന്നു ഹൈവേ ക്ലോസ് ചെയ്യാഞ്ഞിട്ടാണ്. ഇങ്ങനെയാണ് ഇപ്പൊ നിലവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന ഒരവസ്ഥയാണ്. എന്തായാലും നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടു.
നിങ്ങൾ അങ്ങനെ പറയല്ല, നിങ്ങൾ അങ്ങനെ അങ്ങനെ പറഞ്ഞു വരുന്ന ബദൽ സംവിധാനം ഉണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. നമ്മക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം.
പക്ഷെ ഇത് അല്ല, ഇത് നാട്ടുകാർ
ഇത് ആരും മുറിച്ച് കിടക്കണ്ട, ഇത് അടച്ചിരിക്കണം.
അതന്നെ അല്ലേ
ഏറ്റവും നല്ല അടച്ചിരിക്കണം.
നമ്മള് ആ കഴിഞ്ഞ വണ്ടി കംപ്ലീറ്റ് ടോട്ടൽ ലോസ് ആയി പോയി. ഒരു പൈസ കിട്ടിയില്ല, ഒരു നയാ പൈസ കിട്ടിയില്ല ഇൻഷുറൻസ് കമ്പനീന്റെ കിട്ടൂല. കാരണം ഇത് നമ്മളെ പാലോളിപ്പാലം ദേശീയപാത വൺ വേ ആക്കി മാറ്റി. പിന്നെ ഇതിലെ ആരും കാൽനടയും അതേപോലെ തന്നെ വാഹനങ്ങളും കയറ്റാൻ പാടില്ല. ഇനി പാളിയാട്ട് നട സർവീസ് റോഡിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് കയറാനുള്ള ചെറിയൊരു സാധ്യത ഉണ്ട്. അതിലൂടെ ഇനി ദയവേത് ബൈക്കാർ നുഴഞ്ഞു കയറരുത്. കാരണം ഇതിലെ വാഹനങ്ങൾ നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഇതിലെ നിങ്ങൾ മനസ്സിലാക്കുന്ന മൂന്നാമത്തെ ട്രാക്കിലൂടെ നിയമപ്രകാരം 80 സ്പീഡാണെങ്കിലും 110 സ്പീഡ് വരെ അനുവദനീയമാണ്. 80 ലിമിറ്റ് പറയുന്നത്, 110 ആണെങ്കിലും ആക്ഷൻ എടുക്കില്ല. അപ്പൊ 110 സ്പീഡിൽ വരുന്ന സാധനം ആ സൈഡിലൂടെയാണ് നിങ്ങൾ റോങ് സൈഡായിട്ട് കയറി പോകുന്നത്. ഇതിന് മുന്നേ ഇവിടെ ഒരു വാഹനം ഇടിച്ചിരുന്നു. അതായത് ഒരു സ്വിഫ്റ്റ് ഡിസയറും അതോടൊപ്പം തന്നെ ഒരു ഹൂണ്ടായുടെ മൊബിലിയോ എന്ന് പറയുന്ന ഒരു വാഹനം. ആ മൊബിലിയോ കംപ്ലീറ്റ് അടിച്ച് നിരന്നുപോയി. ആ വീഡിയോ ഒക്കെ എന്റെ ഇതിനകത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്ന് പിന്നെ സ്വിഫ്റ്റ് ഡിസയർ വടകര ഭാഗത്തേക്ക് റോങ് ആയിട്ട് കയറി മൂന്നാമത്തെ ട്രാക്കിൽ നിന്നാണ് ഈ മൊബിലിയോ വണ്ടി അടിച്ച് ആക്സിഡന്റ് ആയത്. പക്ഷെ ആ സമയത്ത് ഈ സ്വിഫ്റ്റ് ഡിസയർ വടകര ഒരു കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അയാളോട് സംസാരിച്ചിട്ട് അയാൾ റോങ് ആണെന്ന് ഒരു പോലത്തിന് സമ്മതിക്കുന്നില്ല. ലാസ്റ്റ് FIR-ഉം കാര്യങ്ങളൊക്കെ ട്രാഫിക് പോലീസ് എഴുതിയ സമയത്ത് അയാൾ SP-ക്ക് പരാതി കൊടുത്ത് ഞാൻ റോങ് സൈഡിലല്ല, എനിക്ക് പിന്നെ ഇവിടെ സർവീസ് റോഡിലൂടെ അല്ലാതെ മറ്റേ വഴിയിലൂടെ കയറാൻ വഴിയില്ല, അതുകൊണ്ട് പിന്നെ ഇയാളാണ് തെറ്റുകാരൻ എന്ന് പറഞ്ഞിട്ട് കോടതി വരെ കയറുന്ന ഒരു അവസ്ഥ ഉണ്ട്. ലാസ്റ്റ് MVD ഇരുന്നിട്ട് 1-2 മണിക്കൂർ ഇയാൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കേണ്ടി വന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അയാൾ വടകര ഒരു കച്ചവടം ചെയ്യുന്ന ഒരു വ്യാപാരിയാണ്. അയാളാണ് ഒരു തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിക്ക് ലോങ് എന്ന് വരുന്ന വാഹനത്തിന് റോങ് സൈഡ് കയറി ഇടിച്ചത്. ആ വാഹനം കംപ്ലീറ്റ് ടോട്ടൽ ആയി പോയി. ഇതാണ് അവസ്ഥ. അപ്പോ ഇനി ഇവിടെയുള്ള നാട്ടുകാർക്ക് പറയാനുള്ളത്, ഈ സർവീസ് റോഡിലൂടെ ബസ്സുകൾക്ക് യാത്ര ചെയ്യാനുള്ള ലോക്കൽ ബസ് അനുവദിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടെ ഇപ്പൊ നിലവിൽ കാൽനട യാത്രകൾക്ക് ദേശീയപാത ക്രോസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിന് പകരം കാൽനട ക്രോസ് ചെയ്യുന്ന ഒരു സംവിധാനം നടപ്പാത അനുവദിക്കുക. ഓൾറെഡി പാലിയാട്ട് നട നമ്മുടെ ജാനു സ്കൂളിന്റെ ആ ഭാഗത്തുള്ള സ്കൂൾ കുട്ടികൾക്ക് ആ ഒരു നടപ്പാത അനുവദിച്ച് വന്നിട്ടുണ്ട്, സാങ്ഷനായി വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതേ രീതിയിൽ അരവിന്ദ ഘോഷിലും അനുവദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾ അവർക്ക് കാൽനട യാത്ര അനുവദിക്കാനുള്ള സംവിധാനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് സമരമൊക്കെ നടത്തുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമ്മൾ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളെ കമന്റുകൾ, നിങ്ങളെ നിർദ്ദേശങ്ങളൂടി അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊരു ജനകീയ വിഷയമായതോടു കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്.